നമസ്കാരം. ഇന്നത്തെ കേരളം തുടങ്ങും. Sabarimala സ്ത്രീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ കടുത്ത വാദപ്രതിവാദങ്ങൾ. വിധിയിൽ പിഴവുണ്ടെന്ന് NSSും ആചാരം തീരുമാനിക്കാൻ അധികാരമുണ്ടെന്ന് തന്ത്രിയും വാദിച്ചു. വിധി പുനഃപരിശോധിക്കേണ്ടതില്ലെന്ന് സർക്കാർ നിലപാട് അറിയിച്ചപ്പോൾ സ്ത്രീ പ്രവേശനം അനുവദിക്കാമെന്നറിയിച്ച് ദേവസ്വം ബോർഡ് മലക്കം മറിഞ്ഞു. ഇത് ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര ചോദ്യം ചെയ്തു. വാദങ്ങൾ എഴുതി നൽകാൻ ഹർജിക്കാർക്ക് 7 ദിവസത്തെ സമയം അനുവദിച്ച ഹർജികൾ വിധി പറയാനായി മാറ്റി.
3.5 മണിക്കൂർ നീണ്ട കടുത്ത വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട 65 ഹർജികളും അപേക്ഷകളും ഉത്തരവിനായി സുപ്രീംകോടതി മാറ്റിയത്. പുനഃപരിശോധനാ ഹർജികൾ നൽകിയവർ പ്രതിഷ്ഠയുടെ അവകാശം പരിഗണിക്കാതെയുള്ള വിധിയിൽ പിഴവുണ്ടെന്ന് വാദിച്ചപ്പോൾ ഒരേ തട്ടിൽ നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും നിലപാടെടുത്തു. 10:30 മണിക്ക് വാദം ആരംഭിച്ചത് NSSന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ K പരാശരനായിരുന്നു. ഭരണഘടനയുടെ 15-ാം അനുച്ഛേദം നിർവചിച്ച് മൗലികാവകാശം പരാമർശിച്ചതിൽ കോടതിക്ക് പിഴവുണ്ടായി എന്ന് പരാശരൻ വാദിച്ചു. Sabarimala യിൽ തൊട്ടുകൂടായ്മയുടെ പ്രശ്നമില്ല എന്ന പരാശരന്റെ വാദത്തെ ജസ്റ്റിസ് റോഹിൻടൺ നരിമാൻ ചോദ്യം ചെയ്തു. പട്ടിക വിഭാഗത്തിലെ സ്ത്രീകൾ ക്ഷേത്രത്തിലെത്തുമ്പോൾ അവർക്ക് എന്ത് തോന്നലുണ്ടാകുമെന്നായിരുന്നു ചോദ്യം. തന്ത്രിക്കാണ് ആചാരങ്ങളിൽ പരമാധികാരമെന്നായിരുന്നു തന്ത്രിക്ക് വേണ്ടി വി ഗിരി വാദിച്ചത്.
വളരെ ആക്റ്റീവായിട്ട് ഹർജിക്കാരുമായിട്ട് സാധാരണ ഇൻട്രാക്ട് ചെയ്യുന്ന ജഡ്ജിമാരൊക്കെ തന്നെ ഇത് സബ്മിഷൻസ് കേൾക്കുക മാത്രമായിരുന്നു. ഈ ഹർജിയിലെ റെസ്പോണ്ടൻസിനെ കേൾക്കുവാനും കോടതി തയ്യാറായി.
ഹർജിക്കാർക്ക് വേണ്ടി 11 അഭിഭാഷകർ നടത്തിയ വാദങ്ങൾക്ക് ശേഷം വിധി പുനഃപരിശോധിക്കേണ്ടതില്ലെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. ക്രമസമാധാന പ്രശ്നങ്ങൾ വിധി പുനഃപരിശോധിക്കാൻ തക്ക കാരണമല്ല, സമാധാനം പുലരും. സ്ത്രീ പ്രവേശനം അനുവദിക്കാമെന്ന് ദേവസ്വം ബോർഡ് നിലപാടറിയിച്ചതോടെ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര ഇടപെട്ട് നിലപാട് മാറ്റിയോ എന്ന ചോദ്യം ഉന്നയിച്ചു. സുപ്രീംകോടതി വിധിയെ മാനിക്കുന്നുവെന്നായിരുന്നു ദേവസ്വം ബോർഡ് അഭിഭാഷകൻ രാകേഷ് ദ്വിവേദി നൽകിയ കാരണം. ആർത്തവമില്ലാതെ മനുഷ്യകുലത്തിന് നിലനിൽപ്പില്ല. തന്ത്രി ശുദ്ധിക്രിയ നടത്തിയതിനെതിരെ കനകദുർഗയും ബിന്ദുവും നൽകിയ ഹർജിയിൽ വാദത്തിനും കോടതി അവസരം നൽകി. പുനഃപരിശോധനാ ഹർജി, റിട്ട് ഹർജി, കോടതിയലക്ഷ്യ ഹർജി തുടങ്ങി എല്ലാ വിഷയങ്ങളിലും വാദം കേട്ട ശേഷമാണ് ഹർജികൾ ഉത്തരവിനായി മാറ്റിയത്. 7 ദിവസത്തിനകം അഭിഭാഷകർക്ക് വാദങ്ങൾ എഴുതി നൽകാം. അതായത് ഒരാഴ്ചയ്ക്ക് ശേഷം വിധി പുനഃപരിശോധിക്കുമോ ഇല്ലയോ എന്നതിൽ സുപ്രീം കോടതിയുടെ തീരുമാനമുണ്ടാകും. ഫെബ്രുവരി 12-ന് കുംഭമാസ പൂജയ്ക്ക് നട തുറക്കും മുമ്പ് ഉത്തരവുണ്ടാകില്ല. സുപ്രീം കോടതിയിൽ നിന്നും ക്യാമറാമാൻമാരായ ബിനു ബേസിലിനും KP ധനേഷിനുമൊപ്പം M Unnikrishnan, news 18.
മതേതര സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള നിയമം മതസ്ഥാപനങ്ങൾക്ക് ബാധകമല്ല എന്നായിരുന്നു NSSന്റെ പ്രധാന വാദം. തന്ത്രിയും പ്രയാർ ഗോപാലകൃഷ്ണനും ബ്രാഹ്മണ സഭയുമെല്ലാം സമാന വാദങ്ങളാണ് ഉയർത്തിയത്.
സുപ്രീം കോടതിയിലെ എണ്ണം പറഞ്ഞ അഭിഭാഷകരെല്ലാം നിരന്നു നിന്ന വാദം. എല്ലാ പ്രായത്തിലും പെട്ട സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ച വിധിയിൽ പിഴവുണ്ടോ എന്നതായിരുന്നു കോടതിക്ക് മുന്നിലുയർന്ന ചോദ്യം. വിധിയെ എതിർത്ത് കെ പരാശരനും വി ഗിരിയും പറഞ്ഞത് ഇങ്ങനെ. NSSനു വേണ്ടി കെ പരാശരൻ: മതേതര സ്ഥാപനങ്ങൾക്കുള്ള ഭരണഘടനാ വ്യവസ്ഥ മതസ്ഥാപനങ്ങൾക്ക് ബാധകമല്ല. മതത്തിന്റെയും വ്യക്തികളുടെയും അവകാശങ്ങളെ വേർതിരിച്ചു കാണണം. ആചാരങ്ങളിലെ യുക്തി പരിശോധിക്കരുതെന്ന് യഹോവ സാക്ഷി കേസിൽ വിധിയുണ്ട്. യുവതികൾക്ക് പ്രവേശനം അനുവദിക്കാത്തത് തൊട്ടുകൂടായ്മയല്ല. തന്ത്രിക്കു വേണ്ടി വി ഗിരി: വിഗ്രഹത്തിന്റെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടാണ് യുവതികൾക്ക് നിയന്ത്രണം. തന്ത്രിയാണ് പ്രതിഷ്ഠയുടെ രക്ഷാധികാരി. പ്രതിഷ്ഠ നൈഷ്ഠിക ബ്രഹ്മചാരിയുടേത്. ഹിന്ദുവിശ്വാസിയുടെ മൗലികാവകാശവും വിഗ്രഹത്തിന്റെ അവകാശവും പരസ്പര പൂരകം. എല്ലാ യുവതികൾക്കും ക്ഷേത്രാചാരം ചോദ്യം ചെയ്യാനാകില്ല. പ്രയാർ ഗോപാലകൃഷ്ണനു വേണ്ടി അഭിഷേക് മനു സിംഗ്വി: യുക്തി കൊണ്ടളക്കാൻ Sabarimala സയൻസ് മ്യൂസിയം അല്ല, ക്ഷേത്രമാണ്. ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര മാത്രമേ നൈഷ്ഠിക ബ്രഹ്മചാരിവാദങ്ങൾ കണക്കിലെടുത്തുള്ളൂ. പ്രത്യേക രൂപഭാവങ്ങളിലാണ് വിശ്വാസികൾ ദൈവത്തെ ആരാധിക്കുന്നത്. Sabarimala യിലെ നൈഷ്ഠിക ബ്രഹ്മചാരി ഭാവം അംഗീകരിച്ചാൽ മറ്റു വിഷയങ്ങൾ ഇല്ലാതാകും. Sabarimala യിലേത് നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ആചാരമാണെന്ന് ബ്രാഹ്മണ സഭയ്ക്കു വേണ്ടി ശേഖർ നാഫ്ഡേയും വാദിച്ചു. ഒരു ആചാരം എന്തെന്ന് കോടതിക്ക് തീരുമാനിക്കാനാകില്ലെന്ന് മുതിർന്ന അഭിഭാഷകൻ വെങ്കിട്ടരമണി വാദിച്ചപ്പോൾ Sabarimala യിലേത് അനിവാര്യമായ മതാചാരം ആണെന്നായിരുന്നു വെങ്കിട്ടരാമന്റെ വാദം. പന്തളം രാജകുടുംബത്തിനു വേണ്ടി ഹാജരായ സായി ദീപക്, അയ്യപ്പ സേവാ സമാജത്തിനു വേണ്ടി കൈലാസനാഥ പിള്ള, Sabarimala കസ്റ്റം പ്രൊട്ടക്ഷൻ ഫോറത്തിനു വേണ്ടി VK ബിജുവും വിധിക്കെതിരെ വാദിച്ചു. ന്യൂസ് 18 ഡൽഹി.
സർക്കാരിനൊപ്പം ഉറച്ചുനിന്നുള്ള ദേവസ്വം ബോർഡിന്റെ നിലപാട് മാറ്റമാണ് ഇന്നത്തെ സുപ്രീം കോടതി നടപടികളിൽ ഏറെ ശ്രദ്ധേയമായത്. 51 പേരുടെ പട്ടിക നൽകി പ്രതിരോധത്തിലായ സർക്കാർ സ്ത്രീകൾ ദർശനം നടത്തിയതിനെപ്പറ്റി പരാമർശിച്ചില്ല. സുപ്രീം കോടതി വിധി എന്തായാലും നടപ്പിലാക്കുമെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. സർക്കാർ നിലപാടിനടിപ്പെട്ടല്ല ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തതെന്ന് പ്രസിഡന്റ് A പത്മകുമാറും വ്യക്തമാക്കി.
ഇടത് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷവും ദേവസ്വം ബോർഡ് Sabarimala യുവതീ പ്രവേശന കേസിൽ സുപ്രീം കോടതിയിൽ നിലപാട് മാറ്റാൻ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ വർഷം വാദം നടന്നപ്പോൾ ബോർഡ് കോടതിയിൽ യുവതീ പ്രവേശനത്തെ എതിർക്കുകയായിരുന്നു. വിധി വന്ന ശേഷമുള്ള സംസ്ഥാനത്തെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് പിന്നാലെ ബോർഡ് സർക്കാർ നിലപാടിനെ ശക്തമായി പിന്തുണച്ചതിലൂടെ പുനഃപരിശോധന ആവശ്യങ്ങൾക്ക് ഒരു പരിധിവരെ പ്രതിരോധം തീർക്കാനായി. വിധി നടപ്പാക്കാനുള്ള ഭരണഘടനാ ബാധ്യതയിലൂന്നി സർക്കാരും ബോർഡും നടത്തിയ വാദത്തിനിടെ ഒരിക്കൽ പോലും സ്ത്രീകൾ പ്രവേശിച്ച കാര്യം പരാമർശിച്ചില്ല. 51 അംഗ പട്ടിക വിവാദമായ സാഹചര്യത്തിൽ കൂടിയാണ് സർക്കാർ ഭരണഘടനാ വിഷയങ്ങളിൽ മാത്രം വാദം പരിമിതപ്പെടുത്തിയത്.
നിലവിലുള്ള വിധി നടപ്പിലാക്കാനാണ് ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യത ഉള്ള ഗവൺമെൻറ് ശ്രമിച്ചത്. ഇനി മറിച്ചാണെങ്കിൽ അത് നടപ്പിലാക്കാൻ ഗവൺമെൻറ് ശ്രമിക്കും. വിധി എന്താണോ അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനം.
ബോർഡിന്റെ നിലപാട് മാറ്റത്തെ കോടതി ചോദ്യം ചെയ്തെങ്കിലും വിധി ചൂണ്ടിക്കാട്ടി അഭിഭാഷകന് മറുപടി നൽകാനായി.
യുവതീ പ്രവേശനം സംബന്ധിച്ച് സെപ്റ്റംബർ 28-ൻ്റെ കോടതി വിധി എന്താണോ അത് അംഗീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് മറ്റൊരു വിധി വന്നാൽ അതും നടപ്പിലാക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥമാണ്. സുപ്രീം കോടതി എന്ത് തീരുമാനിക്കുന്നോ ആ തീരുമാനം നടപ്പിലാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ബാധ്യസ്ഥ.
സർക്കാർ വാദങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകിയത് ബിന്ദു, കനകദുർഗ എന്നിവർക്ക് വേണ്ടി ഹാജരായ ഇന്ദിരാ ജയ്സിംഗും കോടതിയലക്ഷ്യ ഹർജിയിൽ ഹാജരായ PV ദിനേശുമാണ്. സർക്കാർ കാര്യമായി പറയാതെ പോയ ക്രമസമാധാന പ്രശ്നങ്ങളും ശുദ്ധിക്രിയയും തന്ത്രിയുടെ കോടതിയലക്ഷ്യവും ഇവരുടെ വാദങ്ങളിലൂടെ ശക്തമായി കോടതിയിലെത്തിക്കാനായി. അതേസമയം വിധി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടവരുടെ വാദങ്ങളിൽ ചില വൈരുദ്ധ്യങ്ങൾ പ്രകടമായി. ആർത്തവമല്ല നിയന്ത്രണ കാരണമെന്ന് ചില അഭിഭാഷകർ വാദിച്ചപ്പോൾ മറ്റു ചിലർ മറിച്ച് നിലപാടെടുത്തു. തന്ത്രിയുടെ സത്യവാങ്മൂലത്തിൽ വസ്തുതാ പിശകുണ്ടെന്ന വാദവും വിധിയെ എതിർക്കുന്നവർ തന്നെ ഉന്നയിച്ചു. ന്യൂസ് 18 ഡൽഹി.
Sabarimala സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസും പന്തളം കൊട്ടാരവും. സർക്കാർ കണ്ണുരുട്ടിയപ്പോൾ ദേവസ്വം ബോർഡ് നിലപാട് മാറ്റിയെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. ദേവസ്വം ബോർഡ് ഭക്തർക്കൊപ്പമല്ലെന്ന് വ്യക്തമായെന്നായിരുന്നു പന്തളം കൊട്ടാരത്തിന്റെ പ്രതികരണം.
ഭക്തരോട് പ്രതികാരം ചെയ്യുന്ന സമീപനമാണ് സർക്കാരും ദേവസ്വം ബോർഡും സുപ്രീം കോടതിയിൽ സ്വീകരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. ഭക്തരെ വഞ്ചിച്ച ബോർഡംഗങ്ങൾ രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേരളത്തിലെ മുഖ്യമന്ത്രി കണ്ണുരുട്ടിയപ്പോൾ മുൻകാല നിലപാടുകൾ മാറ്റി ഭക്തജനങ്ങളോട് കടുത്ത അനീതിയാണ് ദേവസ്വം ബോർഡ് കാട്ടിയിട്ടുള്ളത്. കേരളത്തിലെ ഭക്തജനങ്ങളുടെ വികാരങ്ങളെ ചവിട്ടി മെതിക്കുന്ന ഒരു ബോർഡാണ്. ഈ ബോർഡിന് അധികാരത്തിലിരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ബോർഡ് ഒന്നടങ്കം രാജിവെക്കുകയാണ് വേണ്ടത്.
ദേവസ്വം ബോർഡിനെ സർക്കാർ നോക്കുകുത്തിയാക്കിയെന്നായിരുന്നു KPCC president Mullappally രാമചന്ദ്രന്റെ വിമർശനം. ദേവസ്വം ബോർഡിന്റേത് ഒളിച്ചുകളിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ദേവസ്വം ബോർഡ് ഇതപര്യന്തമെടുത്ത നിലപാടിന് കടകവിരുദ്ധമായ നിലപാടാണ് ഇന്നെടുത്തിരിക്കുന്നത്. അപ്പം ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഒരു നോക്കുകുത്തിയായി മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി പറയുന്നതിനനുസരിച്ച് ചലിക്കുന്ന തരത്തിൽ അത് മാറിയിരിക്കുന്നു.
വിശ്വാസികളുടെ വികാരം ചവിട്ടിമെതിച്ച സർക്കാർ കനത്ത വില നൽകേണ്ടി വരുമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ഉമ്മൻചാണ്ടിയും ആരെങ്കിലും കണ്ണുരുട്ടിയാൽ മാറ്റേണ്ടതല്ല ദേവസ്വം ബോർഡ് നിലപാടെന്ന് പന്തളം കൊട്ടാരം പ്രതിനിധി ശശികുമാരവർമ്മയും പറഞ്ഞു.
കേരളത്തിലെ സർക്കാരും ദേവസ്വം ബോർഡും ഭക്തജനങ്ങളോടൊപ്പമല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്.
ദേവസ്വം ബോർഡിന്റെ വ്യക്തിത്വമില്ലായ്മയാണ് സുപ്രീം കോടതിയിൽ കണ്ടതെന്നായിരുന്നു ദേവസ്വം മുൻ പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണന്റെ ആരോപണം. News desk, news 18.
Sabarimala വിധി പുനഃപരിശോധിക്കപ്പെടുമോ എന്ന കാര്യത്തിൽ ഇരുപക്ഷത്തും പ്രതീക്ഷയും ആശങ്കയും. 3.5 മണിക്കൂർ നീണ്ടുനിന്ന വാദത്തിനിടയിൽ ജഡ്ജിമാർ കാര്യമായ അഭിപ്രായങ്ങൾ പറയാത്തതിനാൽ ഇരുഭാഗത്തും കേസിന്റെ ഗതിയെക്കുറിച്ച് അവ്യക്തതയുണ്ട്.
ഉത്തരവ് എപ്പോഴെന്ന് കോടതി വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും പുനഃപരിശോധനാ ഹർജികളിൽ രണ്ട് പ്രധാന സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ പുനഃപരിശോധനാ ഹർജികൾ തള്ളാം, അല്ലെങ്കിൽ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിധി ഏഴംഗ ബെഞ്ചിന്റെ പുനഃപരിശോധനയ്ക്ക് വിടാം. പുനഃപരിശോധനാ ഹർജികൾ തള്ളിക്കളഞ്ഞാൽ പിന്നീട് അവശേഷിക്കുന്ന ഏക നിയമസാധ്യത തിരുത്തൽ ഹർജി മാത്രം. 3.5 മണിക്കൂർ വാദത്തിനിടയിൽ ഒരിക്കൽ പോലും കേസിന്റെ മെറിറ്റുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവും ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. യുവതീ പ്രവേശനത്തോട് അനുകൂലിക്കുന്നുവെന്ന പ്രതീതി നൽകുന്ന ചില പരാമർശങ്ങൾ ജസ്റ്റിസ് റോഹിൻടൺ നരിമാൻ നടത്തിയപ്പോൾ എതിർക്കുന്നുവെന്ന സൂചനയാണ് ഇന്ദു മൽഹോത്രയുടെ വാക്കുകളിൽ നിന്നുമുണ്ടായത്. ജസ്റ്റിസ് AN ഖാൻവിൽക്കറും ജസ്റ്റിസ് DY ചന്ദ്രചൂഡും ഒരു പരാമർശവും കോടതിയിൽ നടത്തിയില്ല. ഇതും കണക്കുകൂട്ടലുകൾ നടത്തുന്നവരെ കുഴയ്ക്കുന്നു. കുംഭമാസ പൂജയ്ക്ക് Sabarimala സന്ദർശിക്കാൻ എല്ലാ സുരക്ഷയും ഒരുക്കാൻ നിർദ്ദേശിക്കണമെന്ന രേഷ്മ നിശാന്ത്, ഷാനില എന്നിവരുടെ ആവശ്യത്തിലും സുപ്രീംകോടതി ഉത്തരവിറക്കിയില്ലെന്നതും ശ്രദ്ധേയം. ന്യൂസ് 18 ഡൽഹി.
ഇനി മറ്റു വാർത്തകൾ നോക്കാം. പ്രളയ സെസ് പിരിവ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രം. സാമ്പത്തിക വർഷാരംഭം മുതൽ പ്രളയ സെസ് പിരിക്കില്ലെന്ന് ധനമന്ത്രി തോമസ് ഐസക് നിയമസഭയിൽ പറഞ്ഞു. ബജറ്റ് ചർച്ചയുടെ മറുപടിയിലാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. ഇടുക്കി ജില്ലയ്ക്ക് 5000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജും ആഭ്യന്തര വിമാന സർവീസുകളുടെ ഇന്ധന നികുതിയിൽ കുറവും പ്രഖ്യാപിച്ചു.
വിലക്കയറ്റത്തിനിടയാക്കുന്ന പ്രളയ സെസ്സിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. നിത്യോപയോഗ സാധനങ്ങൾക്ക് പോലും വിലക്കയറ്റമുണ്ടാക്കുന്നത് തിരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ സാധ്യതകളെ ബാധിക്കുമെന്ന വിമർശനം ഇടതുമുന്നണിക്കുള്ളിലും ഉണ്ടായി.
കാരണം സാധാരണഗതിയിൽ നികുതി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിലാണ്. ഇത് നമ്മൾ നോട്ടിഫൈ ചെയ്യുന്ന ഡേറ്റ് മുതലേ പ്രാബല്യത്തിൽ വരൂ.
ആഭ്യന്തര വിമാന സർവീസുകളുടെ ഇന്ധന നികുതി കുറയ്ക്കാനുള്ള തീരുമാനത്തിലൂടെ 100 കോടി രൂപയുടെ നഷ്ടമാണ് പ്രതീക്ഷിക്കുന്നത്. ഇടുക്കി ജില്ലയ്ക്ക് പ്രത്യേക പാക്കേജ്, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതികൾ, കിഫ്ബി എന്നിവ സംയോജിപ്പിച്ച് 3 വർഷം കൊണ്ടാകും പദ്ധതി പൂർത്തിയാക്കുക. തേയില ബ്രാൻഡ് ചെയ്യും. ഇടുക്കിയിൽ ടൂറിസം സർക്യൂട്ടും ക്ലസ്റ്ററുകളും. അടഞ്ഞുകിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ജീവനോപാധി. ദുരന്ത നിവാരണ പദ്ധതികൾക്ക് 1000 കോടി. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചതിനു പിന്നാലെ വിവിധ പദ്ധതികൾക്കു കീഴിലെ പ്രൊമോട്ടർമാരുടെ വേതനവും വർദ്ധിപ്പിച്ചു. SC പ്രൊമോട്ടർമാരുടെ വേതനം 10,000 രൂപ, ST പ്രൊമോട്ടർമാർക്ക് 12,000 രൂപ. ഏകാധ്യാപന വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെ വേതനം 18,500 ഉയർത്തി. പ്രീ പ്രൈമറി അധ്യാപകരുടെ ശമ്പളം 11,000 രൂപയായും ആയമാരുടെ വേതനം 6,500 വർദ്ധിപ്പിച്ചു. പാചക തൊഴിലാളികൾ, അംഗൻവാടി ആശാവർക്കർമാർ എന്നിവരുടെ വേതനത്തിലും വർധനയുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ലംസം ഗ്രാന്റിൽ 25% വർധന വരുത്തി. വനിതാ സംവിധായകരുടെ സിനിമയ്ക്ക് പ്രത്യേക ധനസഹായമായി 3 കോടി ബജറ്റിൽ വകയിരുത്തി. ന്യൂസ് 18 തിരുവനന്തപുരം.
കഴിഞ്ഞ തവണ മത്സരിച്ച അതേ സീറ്റുകൾ തന്നെ ഇക്കുറിയും വേണമെന്ന് CPI. CPM-ഉമായുള്ള ഉഭയകക്ഷി ചർച്ചയിലാണ് CPI നിലപാട് വ്യക്തമാക്കിയത്. 4 സീറ്റുള്ളതിൽ തൃശൂരിൽ മാത്രമാണ് കഴിഞ്ഞ തവണ CPIക്ക് ജയിക്കാനായത്.
സീറ്റ് വിഭജന ചർച്ചകൾക്ക് തുടക്കം കുറിച്ച് ഇടതുമുന്നണി. ആദ്യം നടന്നത് CPM CPI ഉഭയകക്ഷി ചർച്ച. കഴിഞ്ഞ തവണ മത്സരിച്ച തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ, വയനാട് സീറ്റുകൾ തന്നെ ഇത്തവണയും വേണമെന്ന് കോടിയേരി ബാലകൃഷ്ണനുമായുള്ള കൂടിക്കാഴ്ചയിൽ കാനം രാജേന്ദ്രൻ ആവശ്യപ്പെട്ടു. സീറ്റുകൾ വച്ചുമാറണമെന്ന നിർദ്ദേശമുയർന്നെങ്കിലും അന്തിമ ധാരണയായില്ല. തിങ്കളാഴ്ചത്തെ ഇടതുമുന്നണി യോഗത്തിന് ശേഷം ഇക്കാര്യത്തിൽ തുടർ ചർച്ചകൾ നടക്കും. 2014-ൽ 15 സീറ്റുകളിലാണ് CPM മത്സരിച്ചത്. കഴിഞ്ഞ തവണ കോട്ടയത്ത് മത്സരിച്ച JDS Thiruvananthapuram മണ്ഡലത്തിലാണ് ഇക്കുറി കണ്ണുവയ്ക്കുന്നത്. നീലലോഹിതദാസൻ നാടാരെ നിർത്തി തിരുവനന്തപുരം പിടിക്കാമെന്നാണ് JDSന്റെ വാദം. മുന്നണിയിലെ നവാഗതരായ ലോക് താന്ത്രിക് ജനതാദളും ജനാധിപത്യ കേരള കോൺഗ്രസും സീറ്റാവശ്യമുന്നയിക്കും. പത്തനംതിട്ടയോ കോട്ടയമോ ലക്ഷ്യമിട്ട് ജനാധിപത്യ കേരള കോൺഗ്രസും വടകരയോ കോഴിക്കോടോ പ്രതീക്ഷിച്ച് ലോക് താന്ത്രിക് ജനതാദളും രംഗത്തുണ്ട്. സീറ്റ് കിട്ടിയാൽ ഫ്രാൻസിസ് ജോർജാകും ജനാധിപത്യ കേരള കോൺഗ്രസിനായി കളത്തിലിറങ്ങുക. ന്യൂസ് 18 തിരുവനന്തപുരം.
വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾക്കായി പ്രത്യേക പ്രചാരണ തന്ത്രവുമായി BJP. Booth തലം മുതൽ വോട്ടർമാരുമായി നിരന്തരം സമ്പർക്കം പുലർത്തി വോട്ടുറപ്പിക്കാനാണ് പദ്ധതി. ദേശീയ സംഘടനാ സെക്രട്ടറി രാംലാൽ സംസ്ഥാനത്തെ കോർ കമ്മിറ്റി അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. ഓരോ മണ്ഡലങ്ങളുടെയും രാഷ്ട്രീയ സാഹചര്യങ്ങളും സംസ്ഥാനത്തെ പ്രചരണ വിഷയങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. സംസ്ഥാനത്ത് നിന്നുള്ള നിർദ്ദേശങ്ങൾ പരിഗണിക്കുമെങ്കിലും വിജയസാധ്യത വിലയിരുത്തിയ ശേഷം കേന്ദ്ര നേതൃത്വമാകും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക. സംഘപരിവാർ വോട്ടുകൾക്ക് പുറമെ സാധ്യമായ എല്ലാ വോട്ടുകളും സമാഹരിക്കാൻ ശ്രമിക്കണമെന്ന് കൂടിക്കാഴ്ചയിൽ രാംലാൽ നിർദ്ദേശം നൽകി. AICC general സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധി ചുമതലയേറ്റെടുത്തു. AICC ആസ്ഥാനത്തെത്തി ചുമതലയേറ്റെടുത്ത ശേഷം പ്രവർത്തകരുമായി പ്രിയങ്ക സംസാരിച്ചു. നാളെ വൈകിട്ട് നടക്കുന്ന AICC general സെക്രട്ടറിമാരുടെ യോഗത്തിന് മുന്നോടിയായാണ് ചുമതലയേറ്റെടുത്തത്. കിഴക്കൻ ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾ ചർച്ച ചെയ്യാൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ വസതിയിൽ ഇന്നലെ ചേർന്ന യോഗത്തിൽ പ്രിയങ്ക പങ്കെടുത്തിരുന്നു. അടുത്തയാഴ്ച ലക്നൌവിൽ നടക്കുന്ന റാലിയിൽ പ്രിയങ്ക പങ്കെടുക്കും. ഗാന്ധിജിയെ അപമാനിച്ച ഹിന്ദു മഹാസഭാ നേതാവ് അറസ്റ്റിൽ. ഹിന്ദു മഹാസഭാ ദേശീയ സെക്രട്ടറി പൂജ പാണ്ഡെയും ഭർത്താവ് അശോക് പാണ്ഡെയുമാണ് അറസ്റ്റിലായത്. ഉത്തർപ്രദേശിലെ തപ്പാലയിൽ നിന്നാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഗാന്ധി ചിത്രത്തിലേക്ക് പൂജ പാണ്ഡെ വെടിയുതിർക്കുകയായിരുന്നു. പൂജ പാണ്ഡെ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യാത്തത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. CPM നേതാവ് ഉൾപ്പെട്ട പോക്സോ കേസിൽ ഇരയുടെ വെളിപ്പെടുത്തൽ. ഡിവൈഎഫ്ഐക്കാർ തുടർച്ചയായി ഭീഷണിപ്പെടുത്തുന്നുവെന്ന് പരാതിക്കാരിയായ പെൺകുട്ടി ന്യൂസ് 18നോട് പറഞ്ഞു. പരീക്ഷ എഴുതാൻ പോയാൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന് പറഞ്ഞതായും +2 വിദ്യാർത്ഥിനി വെളിപ്പെടുത്തി.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയായ CPM നേതാവിന്റെ അനുയായികൾ രാത്രിയിൽ വീട്ടിലെത്തി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇത്.
എക്സാം എഴുതാൻ വിടില്ലെന്നല്ല, പഠിക്കാൻ സമ്മതിക്കില്ല, ചീത്ത വിളി, സാക്ഷി പറയാൻ നിൽക്കുന്നവർ അവരെ കൊല്ലുന്നൊക്കെയാണ് പറയുന്നത്. അവരെ കയ്യിൽ പെട്രോൾ ഉണ്ട്, പെട്രോൾ ഒഴിച്ചിട്ട് വണ്ടി ഒഴിച്ച് കത്തിക്കണ്ടെന്ന് പറയണത്.
രാപ്പകൽ ഭേദമില്ലാതെ DYFI പ്രവർത്തകർ വീട്ടിലെത്തി അസഭ്യം പറയുന്നുവെന്ന് ആരോപിച്ച പെൺകുട്ടി അവരുടെ പേര് വിവരങ്ങളും വെളിപ്പെടുത്തി.
ഈറോഡ് വെൺപാലവട്ടം ആനേറ PO Trivandrum, അതാണ് ഈ അഡ്രസ്സ് ഇയാളുടെ.
ശശി.
കേസിലെ മുഖ്യപ്രതിയെ കാണാനെത്തിയ DYFI പ്രവർത്തകർ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കല്ലെറിയുകയും അവരെ തേടി SP Chaitra Teresa John CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ റെയ്ഡ് നടത്തുകയും ചെയ്തിരുന്നു. തനിക്കും കുടുംബത്തിനും CPM-ഉമായി പ്രശ്നമില്ലെന്നും അസഭ്യം പറഞ്ഞവർ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും പെൺകുട്ടി പറയുന്നു. ന്യൂസ് 18 തിരുവനന്തപുരം.
ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ സമരം ചെയ്ത കന്യാസ്ത്രീകൾക്കെതിരായ സഭയുടെ പ്രതികാര നടപടി സംബന്ധിച്ച് ദേശീയ വനിതാ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ദേശീയ വനിതാ കമ്മീഷന്റെ ആവശ്യം. വിവരങ്ങളുമായി KP Abhilash ചേരുകയാണ്. അഭിലാഷ്, എന്താണ് ഈ കത്തിൽ പറയുന്നത്?
അമീന, പരാതിയും ആക്ഷേപവും ഉന്നയിച്ച സിസ്റ്റർമാർക്കെതിരായ പ്രതികാര നടപടിയുടെ ഭാഗമായാണ് അവരെ സ്ഥലം മാറ്റിയത് എന്നതുൾപ്പെടെയുള്ള പരാമർശങ്ങളുമായാണ് ദേശീയ വനിതാ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുള്ളത്. ഈ രണ്ട് കന്യാസ്ത്രീകളുടെയും ജീവനും സ്വത്തിനും ഉൾപ്പെടെയുള്ള സുരക്ഷ നൽകാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകണമെന്ന് കത്തിൽ ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണ് ഈ വിഷയത്തിൽ വേണ്ടത് എന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഈ കേസുമായി ബന്ധപ്പെട്ട വിചാരണ നടപടികളിൽ ഏറ്റവും നിർണായകമാകുന്നത് ഈ രണ്ട് കന്യാസ്ത്രീകളുടെയും നിലപാടുകളും അവർ നൽകുന്ന മൊഴികളുമായിരിക്കും. അതോടൊപ്പം തന്നെ തെളിവുകൾ നശിപ്പിക്കപ്പെടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സഭ പ്രതികാര നടപടി എന്ന നിലയിൽ തന്നെയാണ് ഇവരെ സ്ഥലം മാറ്റിയത് എന്ന തരത്തിലുള്ള ഒരു പരാമർശം കൂടി വനിതാ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ പരാതി ഈ കന്യാസ്ത്രീകൾ നൽകിയതായും വനിതാ കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. അമീന.
ശരി അഭിലാഷ്. മഴക്കാലത്ത് കരിമണൽ ഖനനം ഒഴിവാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കടൽ ഭിത്തി നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുമെന്നും ഖനനം പൂർണ്ണമായി നിർത്തില്ലെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
ആലപ്പാട്ടെ ജനകീയ സമരം ചൂണ്ടിക്കാട്ടി PC ജോർജാണ് കരിമണൽ ഖനനം സംബന്ധിച്ച് ചോദ്യമുന്നയിച്ചത്. അനിയന്ത്രിത ഖനനം തടയുമോ എന്ന ചോദ്യത്തിന് മഴക്കാലത്ത് ഖനനം ഒഴിവാക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി.
തന്നെ പറഞ്ഞു, കരിമണൽ വളരെ വിലപ്പെട്ടതാണ്. നമ്മുടെ നിയമസഭാ കമ്മിറ്റി ഒരു ശുപാർശ നൽകിയിട്ടുണ്ട്.
നിയമസഭാ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം.
ആ ശുപാർശ മഴക്കാലത്ത്, അപ്പോഴാണ് കടലിൻ്റെ വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടാകുന്ന സമയം, ആ സമയം ഖനനം ഒഴിവാക്കുക, അതിന് ആവശ്യമായ നടപടികളിലേക്കാണ് സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഖനനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൽ ആദ്യമായാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വിശദീകരണമുണ്ടാകുന്നത്. കടൽഭിത്തി നിർമ്മാണം ഊർജിതമാക്കുമെന്നും ഖനനം പൂർണ്ണമായി ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ശിശുമരണ നിരക്ക് കുറഞ്ഞതായി ആരോഗ്യമന്ത്രി KK Shailaja സഭയെ അറിയിച്ചു. മാതൃമരണ നിരക്ക് 1 ലക്ഷത്തിന് 46ആയി കുറയ്ക്കാൻ സംസ്ഥാനത്തിന് സാധിച്ചു.
മാതൃ ശിശുമരണ ഓഡിറ്റ് നടപ്പിലാക്കുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമെല്ലാം ഇത് സംബന്ധിച്ച് അവലോകന യോഗങ്ങൾ ചേരുന്നു.
ദേശീയതലത്തിൽ 70ആക്കി കുറയ്ക്കണമെന്ന നിർദ്ദേശം നിലനിൽക്കെയാണ് സംസ്ഥാനത്തിന് 46ആക്കി കുറച്ച് നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്നും മന്ത്രി സഭയെ അറിയിച്ചു.
മാതൃശിശു ചികിത്സാ.
ന്യൂസ് 18 തിരുവനന്തപുരം.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം നടത്തിയെന്ന പ്രചാരണം UDF ഗൂഢാലോചനയുടെ ഭാഗമെന്ന് V Abdurahman. Ponnani, Wayanad parliament മണ്ഡലങ്ങളിലെ പരാജയഭീതി കാരണമാണ് കുപ്രചരണം. തെളിവുകളുണ്ടെങ്കിൽ പുറത്തുവിടാൻ തയ്യാറാകണമെന്നും ആരോപണ വിധേയരായ MLA-മാർ ആവശ്യപ്പെട്ടു.
2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഒരു മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയും പരാജയപ്പെട്ടത് വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം നടന്നതിനാലാണെന്ന ആരോപണം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. പരാതി ലഭിച്ചതോടെ ആരോപണത്തിന്റെ നിജസ്ഥിതി അന്വേഷിക്കാൻ ചീഫ് ഇലക്ടറൽ ഓഫീസർ ഉത്തരവിട്ടു. ഈ സാഹചര്യത്തിലാണ് വിശദീകരണവുമായി ആരോപണ വിധേയരായ MLA-മാർ രംഗത്തെത്തിയത്. സിറ്റിംഗ് സീറ്റുകൾ നഷ്ടമായതു മുതൽ ചിലർ കുപ്രചരണം നടത്തുകയാണെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ UDF ഗൂഢാലോചനയുണ്ടെന്നും V അബ്ദുറഹ്മാനും PV അൻവറും ആരോപിച്ചു.
India രാജ്യത്തുടനീളം പ്രധാനമായും ഇതിൻ്റെ പ്രചാരകരായിട്ടുള്ളത് മുസ്ലിം ലീഗിൻ്റെ മുൻ MLA അടക്കമുള്ളവരാണ്.
ഇതൊരു ജനകീയ പിന്തുണയോടുകൂടിയല്ല ഞങ്ങൾ ജയിച്ചത്. ഞങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഞങ്ങൾ ജയിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള അവസാനത്തെ ശ്രമമായിട്ടാണ് തോന്നുന്നത്.
തിരുവനന്തപുരത്തെ ഒരു IT കമ്പനിയുടെ സഹായത്തോടെ വോട്ടിംഗ് യന്ത്രത്തിൽ തിരിമറി നടത്തിയെന്നാണ് ആരോപണം. ഇതിന് തെളിവുകളുണ്ടെങ്കിൽ പുറത്തുവിടണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. DGPക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകുമെന്നും ഇരുവരും അറിയിച്ചു. ന്യൂസ് 18 തിരുവനന്തപുരം.
വല്ലാർപാടം കണ്ടെയ്നർ റോഡിൽ ടോൾ പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കണ്ടെയ്നർ ഉടമകൾ കളക്ടറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. ടോൾ പിരിവിനെതിരെ നാട്ടുകാരും സമരസമിതിയും പ്രതിഷേധ മാർച്ച് നടത്തി. ടോൾ പിരിവ് തടഞ്ഞാൽ കർശന നടപടിയെടുക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
കണ്ടെയ്നർ റോഡിലെ വാഹനങ്ങൾക്ക് ടോൾ പിരിവ് നൽകുന്നതിൽ ഇളവ് നൽകണം, സർവീസ് റോഡിന്റെ പണി എന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് കൃത്യമായി അറിയിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാട്ടുകാരും സമരസമിതിയും പ്രതിഷേധ മാർച്ച് നടത്തിയത്. വല്ലാർപാടം ടോൾ പ്ലാസയിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. ജനവിരുദ്ധ നയമാണ് കളക്ടർ സ്വീകരിച്ചതെന്ന് സമരത്തിന് പിന്തുണയുമായി എത്തിയ MM ലോറൻസ് പറഞ്ഞു.
കളക്ടർ ഈ കാര്യത്തിൽ സ്വീകരിച്ച നിലപാട് അങ്ങേയറ്റം നിരാശാജനകമാണ്, ജനവിരുദ്ധമായ നിലപാടെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ടോൾ പിരിവ് നിർത്തലാക്കുകയോ നിരക്ക് കുറയ്ക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കണ്ടെയ്നർ ഉടമകൾ കളക്ടറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടു.
കോസ്റ്റ് കട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് ഇങ്ങനെയുള്ള മൂവ്മെന്റ്സ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം ഈ 350 റുപ്പീസും കൂടെ പെർ ട്രിപ്പിന് ബെയർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങളെ കൊണ്ട്. അത് കാരണം സമരത്തിലില്ല, സർവീസ് ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുക ഇതിനൊരു തീരുമാനമാണെന്ന്.
ഈ മാസം 16-ന് സമരസമിതിയുമായി ചർച്ച നടത്താമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അതുവരെ ചരക്ക് വാഹനങ്ങൾക്ക് മാത്രമായിരിക്കും ടോൾ ഈടാക്കുക. ന്യൂസ് 18 കൊച്ചി.